മക്കൾ, നമ്മൾ ഓരോരുത്തരും അങ്ങനെ നോക്കുക, നമ്മളെ മക്കൾ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് അങ്ങനെയാണല്ലോ. ഏ വഅ്മുർ അഹ്ലക ബിസ്സലാ, നിങ്ങൾ നിങ്ങളെ കുടുംബക്കാരെ നരകത്തെ തൊട്ട് കാക്കണം, അത് നിങ്ങൾ ഇടപെടണം. എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ ഉമ്മ, നമ്മളെല്ലാവരും മനസ്സിലാക്കണം, നമ്മളെ മദ്രസ ഒരു നാടിന്റെ ഏറ്റവും വലിയ ആത്മീയമായ ഒരു വലിയൊരു ഹെൽത്തിന്റെയും അല്ലെങ്കിൽ വലിയൊരു പ്രൊട്ടക്ഷനാണ് മദ്രസ എന്ന് പറയുന്നത്. നമ്മളെ മക്കൾ ദീനീപരമായ അറിവ് നേടി മുന്നോട്ട് കടന്നു വരണം. മക്കൾ അറിവില്ലാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ വിപത്താണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന. നമ്മളെ ഈ സമകാല കാലഘട്ടം നമ്മൾ എന്തൊക്കെയാണ് വിഷമങ്ങൾ സഹിക്കുന്നുണ്ടോ അതിന് ഏറ്റവും വലിയ കാരണം അറിവില്ലായ്മയാണ്, അറിവില്ലായ്മയാണ്. വിശുദ്ധമായ ഖുർആൻ ചോദിക്കുന്നു, ഹുൽ ഹൽ ഖുൽ ഹൽ യസ്തവി അല്ലദീന യഅമലൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരാണോ എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നു. ഓരോ പ്രവാചകന്മാർക്കും അള്ളാഹു ഓരോ സൗഭാഗ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും നൂഹ് നബി അലൈഹി സ്വലാം വലിയ കപ്പൽ കൊണ്ടും അതിന്റെ വിസ്മയം തീർക്കാൻ കൊടുത്തു. ദാവൂദ് നബി അലൈഹി സ്വലാം വലിയ ബിസിനസ് കൊടുത്തു, വ്യവസായം കൊടുത്തു. യൂസുഫ് നബി അലൈഹി സ്വലാമിന് അള്ളാഹു ഭരണവും അതേപോലെ റേഷൻ സംവിധാനങ്ങളും യൂസുഫ് നബിക്ക് കൊടുത്തു. ഈസാ നബി അലൈഹി സ്വലാം ചികിത്സ കൊടുത്തു. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾക്ക് അള്ളാഹു കൊടുത്തത് വിശുദ്ധമായ ഖുർആൻ, അറിവാണ്. നബിയോട് അള്ളാഹു ചോദിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ചോദിക്കാൻ വേണ്ടി പറഞ്ഞു, വഖുൽ റബ്ബി സിദ്നി ഇൽമ, അറിവ് ചോദിക്ക് നബിയെ, അറിവ് ചോദിക്ക് നബിയെ എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഒരു മയ്യത്തുണ്ടല്ലോ, ഈ മയ്യത്തിനെ ആ മയ്യത്തിന്റെ പുറത്തേക്ക് ഒരു തുള്ളി വെള്ളം വീഴുമ്പോൾ വലിയൊരു ഒരു ഇരുന്നൂറ് കിലോയുടെ ഭാരമുള്ള ഒരു കല്ല് ശരീരത്തിൽ പതിക്കുന്ന വേദനയുണ്ടെന്നാണ് വിശുദ്ധമായ ദീൻ പഠിപ്പിക്കുന്നത്, ഒരു മയ്യത്തിന്റെ ശരീരത്തിലേക്ക്. അപ്പോ ആ മയ്യത്ത് എങ്ങനെ കുളിപ്പിക്കണമെന്നറിയാത്ത നമ്മുടെ കാലഘട്ടം. ഉപ്പ, നിങ്ങൾ മരിക്കുമ്പോൾ നിങ്ങളെ മയ്യത്ത് കുളിപ്പിക്കേണ്ടത് നിങ്ങളെ മകനാണ്, നിങ്ങളെ മകളാണോ? ഉമ്മ ആണെങ്കിൽ മകൾ വേണം. ഒരു തുള്ളി വെള്ളം വീഴുമ്പോൾ എന്ത് വേദന മയ്യത്തിനെടുക്കുമെങ്കിൽ നമ്മളെ നമ്മളെ നെഞ്ചോട് ചേർത്ത് നമ്മളെ കുളിപ്പിച്ച് നമ്മളെ വാപ്പയും ഉമ്മയും ഉണ്ട്. അപ്പോൾ മരിക്കുന്ന സമയത്ത് ആ ഉമ്മയെ ചേർത്തു പിടിച്ച് പിടിച്ചെണീപ്പിച്ച് മുഖത്തുനിന്നും വീഴുന്ന ആ ഈർപ്പമായ വെള്ളം കൊണ്ട് മുഖം കഴുകി ഭയ അത് സൂക്ഷ്മമായ രീതിയിൽ മയ്യത്ത് കുളിപ്പിക്കാൻ നിങ്ങളെ മകൻ നാൽപ്പതും അൻപതും വയസ്സ് ജീവിച്ചിട്ട് നിങ്ങളെ മകനെ നിങ്ങളെ മകളെ അതിന് നിങ്ങൾ പ്രാപ്തമാക്കിയില്ലെങ്കിൽ നഷ്ടമാണ് ജീവിതം. ആ പള്ളിക്കാട്ടിൽ പോയി കിടക്കുന്ന സമയത്ത് ഒന്ന്